ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കൊരു കപ്പ് മൈദ ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ പലഹാരം തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഡയമണ്ട് കട്ട്സാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണും കറുത്ത എള്ളും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടിയും പിന്നെ നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ഒരു ടീസ്പൂണോളം ഓയിലും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ ഏത് ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത് ആ ഓയിൽ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അതും കൂടെ ചേർത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് ആദ്യമേ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മളിതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് മാവൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഡോ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം, ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് 10 മിനിറ്റിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ബോൾസ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ ഞാനിത് ഒരു 3 ബോൾസ് ആക്കിയിട്ടാണ് മാറ്റുന്നത്. അതിനുശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ കുറച്ച് കനം കുറച്ചിട്ടാണ് ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. ഒത്തിരി അങ്ങ് കട്ടിയിൽ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്നാക്സ് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ച് കനം കുറച്ചിട്ട് തന്നെ ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനത് 3 എണ്ണം ഇതുപോലെ നല്ല പോലെ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി തൂവിയതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന ആ രീതിക്ക് തന്നെ ഒന്ന് കനം കുറച്ചിട്ട് പരത്തിയെടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വലിപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നല്ലത്. നമ്മൾ ഇത് വേറെ മറ്റുള്ളതും കൂടെ പരത്തിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോകും. കാരണം വെച്ചാൽ അത്രയും കനം കുറച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാനേ ചാൻസ് ഉണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ തയ്യാറാക്കുന്ന ടൈമിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ഏറ്റവും നല്ല കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട വശം തന്നെ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അത് മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ ക്രിസ്പി ആയ ടൈമിൽ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള ബാച്ചും കൂടെ നമുക്കിതുപോലെ പരത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കപ്പ് മൈദ ഉണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരുപാട് പലഹാരം ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി സ്നാക്സാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നോക്കി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.